എനിക്ക് ക്ലാസ്സിലെ Topper ആവണം, നല്ല രീതിയിൽ പഠിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ കോൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. പഠിക്കാനായിട്ട് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ഈ ഒരു പ്രശ്നം തന്നെയാണ് ഒരുപാട് പേരും പറയുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഇത് തന്നെയാവും നിങ്ങളും നേരിടുന്നത്. ആണെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ ഓരോരുത്തരും രാവിലെ എണീക്കുന്ന സമയത്ത് നമ്മുടെ സുഖത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഉറക്കം കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഗോൾസിന് വേണ്ടിയിട്ട് ഉറക്കത്തെ അവിടെ നിർത്താം. ഇതാണ് ഒന്നുകൂടെ ബെറ്റർ ആയിട്ടുള്ളതെന്ന് പറയാം. നമ്മൾ ഉറങ്ങുന്ന സമയത്തുണ്ടാകുന്ന സന്തോഷത്തെ സാക്രിഫൈസ് ചെയ്തുകൊണ്ട് ലക്ഷ്യങ്ങൾ നിറവേറ്റാനായിട്ട് പരിശ്രമിക്കുക. ഇതിൽ ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ചോയ്സ് ആണ്. രാവിലെ എണീക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് നല്ല തണുപ്പുള്ള ദിവസങ്ങളിൽ. ഏത് കാലാവസ്ഥയാണെങ്കിലും പോലും അതെല്ലാം മറികടന്ന് മുന്നോട്ട് സഞ്ചരിച്ച് ലക്ഷ്യം നേടിയെടുക്കുന്നവരാണ് ബുദ്ധിമാൻ എന്ന് പറയുന്നത്. നമ്മൾ ഓരോരുത്തരും എന്നും രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നല്ല രീതിയിൽ പ്ലാനൊക്കെ ചെയ്യും, നേരത്തെ എണീക്കണം, പഠിക്കണം എന്നൊക്കെ. കാരണം നമ്മൾക്കറിയാം രാത്രിയിലേറെ എഫക്റ്റീവ് ആൻഡ് പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ടൈം എന്ന് പറയുന്നത് രാവിലെ തന്നെയാണ്. അലാമൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഉറങ്ങും. രാവിലെ എണീക്കുമ്പോൾ നമ്മൾ ഇനിയും ഒരുപാട് ടൈം ഉണ്ടല്ലോ എന്നുള്ളൊരു ചിന്തയിൽ നമ്മൾ വീണ്ടും ഉറങ്ങും. ഇങ്ങനെ നമ്മൾ പല തവണയായിട്ട് ഉണർന്നും ഉറങ്ങിയും ആ ഒരു ടൈം തന്നെ വേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. കറക്റ്റ് അല്ലേ? പലരും ചിന്തിക്കുന്നത് എക്സാമിന് ഒരുപാട് ടൈമുണ്ട്, ഇപ്പൊ തന്നെ പഠിച്ചു കഴിഞ്ഞാൽ അതെല്ലാം മറന്നുപോകും, അതുകൊണ്ട് തന്നെ തലേന്നിരുന്ന് പഠിച്ച് എക്സാമിന് പോവാം. എല്ലാവരും ഇതുപോലെ തന്നെ ചെയ്യുന്നവരാവാം. ഒരു സ്റ്റുഡന്റ് എന്ന നിലക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരാണിത്. നിങ്ങൾ ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. എക്സാമിന്റെ തലേ ദിവസം നമ്മൾ ആ സബ്ജക്ട് എടുത്ത് നോക്കും. നോക്കുന്ന സമയത്ത് ഒന്നും നമുക്കറിയില്ല, പഠിക്കാനായിട്ട് ഒരുപാടുണ്ടാവും. നിങ്ങളൊന്ന് ചിന്തിക്കുക, ഈ ഒരു ഒറ്റ ദിവസം കൊണ്ട് ഫുൾ കവർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമോ? നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ബ്രെയിനിൽ നിൽക്കാനായിട്ട് കുറച്ച് സമയം വേണം. സോ എന്നും എപ്പോഴും നിങ്ങൾ പഠിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. നമ്മളെ സ്കൂളിലൊക്കെ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി, മലയാളം അങ്ങനെയുള്ള ചില സബ്ജക്റ്റൊക്കെ ടീച്ചേഴ്സ് എടുക്കുന്ന സമയം തന്നെ മനസ്സിലാക്കുക. പിന്നെ എല്ലാ ദിവസവും എടുക്കുന്ന ടോപ്പിക്സ് അന്ന് തന്നെ പഠിക്കുക. ദിവസവും കുറച്ച് സമയം അതിനായിട്ട് മാറ്റി വെക്കുക. അങ്ങനെ എല്ലാ ദിവസവും പഠിക്കാനായിട്ട് കുറച്ച് സമയം മാറ്റി വെക്കുമ്പോൾ അതൊരു ശീലമായിട്ട് മാറും. ഓരോ ദിവസം കഴിയുമ്പോഴും അത് ചെയ്തില്ലെങ്കിൽ ഒരു ടെൻഷൻ പോലെയായിരിക്കും. ഒരു വിത്ത് മുളക്കാനായിട്ട് ഒരു തവണ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയോ? പോരാ. ഓരോ ദിവസവും ഇത്തിരി ഒഴിച്ചു കൊടുത്താൽ അത് വളർന്ന് പന്തലിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ പഠനവും. എക്സാമിന്റെ തലേന്നിരുന്ന് ഒന്നായിട്ട് പഠിക്കുക എന്നുള്ളത് നടക്കുന്ന കാര്യമല്ല. നമ്മൾ ഓരോരുത്തരും ദിവസവും കുറച്ച് കുറച്ച് പഠിച്ച് സിലബസ് അങ്ങ് കവർ ചെയ്യുക. എന്നിട്ട് എക്സാമിന്റെ തലേന്ന് ഫ്രീ ആൻഡ് കൂൾ ആയിട്ട് ഇരിക്കുക, റിലാക്സ് ആയിട്ട് എക്സാം എഴുതുക. ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്താൽ വിചാരിച്ച പോലെ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. സോ ഞാൻ എന്തിന് പഠിക്കുന്നു എന്ന ക്വസ്റ്റിന് നിങ്ങളുടെ മനസ്സെപ്പോഴും പഠിച്ചു, നിന്റെ ഗോൾ അച്ചീവ് ചെയ്യണ്ടേ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിച്ചാൽ അതിലൂടെ നിങ്ങൾക്ക് എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഡ്രീം എത്രത്തോളം സ്ട്രോങ് ആവുന്നു അത്ര തന്നെ നിങ്ങളും സ്ട്രോങ് ആയിരിക്കും.
നിങ്ങളൊരു ഡ്രീം ഉണ്ടാക്കിയെടുക്കുക, അതിന് വേണ്ടിയിട്ട് നിരന്തരം ഹാർഡ് വർക്ക് ചെയ്യുക, എക്സ്ക്യൂസിനെ മൈൻഡ് ചെയ്യാതിരിക്കുക, അത് മാറ്റി വെക്കുക. എക്സ്ക്യൂസ് പറയാനാണെങ്കിൽ എല്ലാവർക്കും ഒരുപാട് പറയാനുണ്ടാവും. ജീവിതത്തിൽ അവർക്ക് ഒരിക്കലും വിജയം ഉണ്ടാവില്ല. എന്നാൽ ഏതൊരു വ്യക്തിയാണോ എക്സ്ക്യൂസിനെ മറികടന്നുകൊണ്ട് ഡ്രീമിന് വേണ്ടിയിട്ട് എക്സ്ക്യൂസുകളെ മാറ്റി വെക്കുന്നത്, അവർക്കാണ് വിജയം. So don't excuses, make improvements. All the best.